ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ടെക് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഇമെയിൽ ID ഉപയോഗിച്ച് വേറെ ആരെങ്കിലും അവരുടെ ഫോണിൽ നമ്മുടെ ഫോൺ ആക്സസ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളുടേതല്ലാത്തൊരു ഡിവൈസിൽ വേറൊരു ഡിവൈസിൽ നമ്മളുടെ ഇമെയിൽ ID വെച്ച് മറ്റൊരാൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം, എങ്ങനെ അറിയാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ subscrib ചെയ്തിട്ടില്ലെങ്കിൽ subscrib ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പുതുതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന പ്രസ് ചെയ്യണം. അങ്ങനെ എന്നോടൊപ്പം ചേർന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഡിവൈസിൽ നമ്മുടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് അതിൽ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കതിൽ ഗൂഗിൾ എന്ന് കാണിക്കും. നമുക്കതിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഗൂഗിൾ എന്ന് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരെ അതിൻ്റെ ഗൂഗിൾ സർവീസ് പേജിലോട്ട് പോകും. അതിൽ മുകളിൽ തന്നെ നമുക്ക് നമ്മുടെ ഇമെയിൽ ID കാണാൻ സാധിക്കും. അതിൽ നമ്മൾ പ്രസ് ചെയ്യുക. അങ്ങനെ അതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത പേജിലോട്ട് പോകും. അപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ ഇമെയിൽ IDയും മറ്റ് അക്കൗണ്ടുകളും അടിയിൽ കാണാൻ സാധിക്കും. മുകളിൽ കാണുന്ന ലോഗിൻ ചെയ്തിട്ടുള്ള ഇമെയിൽ ID, അതിൻ്റെ അടിയിൽ മാനേജ് your Google account എന്ന് കാണും. അതിൽ നമ്മൾ പ്രസ് ചെയ്താൽ ഇങ്ങനെ ഒരു പേജിലോട്ട് പോകും. അപ്പോൾ അവിടെ അതിൻ്റെ അടിയിൽ കാണിക്കും സെക്യൂരിറ്റി ആൻഡ് സൈൻ ഇൻ എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ പ്രസ് ചെയ്യുക. സെക്യൂരിറ്റി ഇൻ സൈൻ എന്നുള്ളതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിലോട്ട് പോകും. അപ്പോൾ നമ്മൾ അത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ അടിയിൽ കാണാൻ സാധിക്കും. അങ്ങനെ നമുക്ക് അടിയിൽ കാണാൻ സാധിക്കും മാനേജ് ഓൾ ഡിവൈസ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ആക്സസ് ചെയ്ത എല്ലാ ഡിവൈസുകളും നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഞാൻ ആക്സസ് ചെയ്തിട്ടുള്ള Samsung A36, Oppo 13F 5G, ഒരു ടാബ്, സാംസങ്ങിൻ്റെ ടാബ്, ഇതെല്ലാം കാണിക്കുന്നുണ്ട്. മറ്റേ വേറെ രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്, അത് ആക്സസ് അല്ല. അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ എൻ്റെ സാംസങ് ഫോണിൻ്റെത് ക്ലിക്ക് ചെയ്തു. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്നതാണ് സാംസങ് ഫോൺ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കവിടെ നമ്മളെ ഫിംഗർ കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒരു പേജിലേക്ക് എത്തും. ഇവിടെ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന എൻ്റെ ഇമെയിൽ ID ഉള്ള ഈ ഫോണിൽ തന്നെ ആയതുകൊണ്ടാണ് അത് നമുക്ക് നമ്മുടെ പേജ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതിൽ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാനുള്ള ഇതിൽ നമുക്ക് വേറെ ഡയറക്റ്റ് തന്നെ പോയിട്ട് സൈൻ ഔട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഞാൻ റിനോ 13F ഇതിൽ ക്ലിക്ക് ചെയ്ത്, അങ്ങനെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അവിടെ നമ്മളെ പാസ്വേഡ് യൂസ് പിന്ന് കൊടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. അപ്പൊ നമുക്ക് അവിടെ കാണിക്കുന്നുണ്ടല്ലോ നമ്മളെ ഫോണ് ഓപ്പോ റിനോ 13F മറ്റൊരു ഡിവൈസാണ്. അപ്പൊ അതിൽ ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത് എനിക്ക് സൈൻ ഔട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ആ ഇമെയിൽ ID നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ, അവർ ആക്സസ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ സൈൻ ഔട്ട് എന്ന് കാണുന്ന ഭാഗത്ത് നമ്മൾ പ്രസ് ചെയ്താൽ അത് അതിൽ നിന്നും റിമൂവ് ആവുന്നതാണ്, അതിൽ നിന്നും സൈൻ ഔട്ട് ആവുന്നതാണ്. അങ്ങനെ അത് ഉപയോഗിക്കുന്ന ആൾക്ക് പിന്നീട് അത് ഉപയോഗിച്ച് നമ്മുടെ ഫോൺ ആക്സസ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ പുതിയ അറിവുകളുമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ എത്തും. അതിനായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. Thank you, bye.